ഹരേ കൃഷ്ണ. നമസ്കാരം. NIRMALYAM ONLINE-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ധനുമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ടതും പ്രാധാന്യമുള്ളതുമായ രണ്ട് ദിവസങ്ങളാണ് ധനുമാസത്തിലെ തിരുവാതിരയും ധനുമാസത്തിലെ കുചേല ദിനവും. ഈ കുചേല ദിനത്തിൽ ഓടിച്ചെന്ന് ഒരു പൊതി അവില് വാങ്ങിച്ച് ഭഗവാന് സമർപ്പിച്ചാൽ ഈ കുചേലൻ കുബേരനാകുമെന്ന് ആരും ധരിക്കരുത് കേട്ടോ. അങ്ങനെ ഒരു ധാരണയിൽ അങ്ങോട്ട് പോവുകയേ വേണ്ട. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് സാധാരണഗതിയിൽ മുപ്പട്ട് ബുധനാഴ്ച എന്നൊക്കെ പറയും. അന്നാണ് kuchela dinam. കുചേല ദിനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും നമുക്കിന്ന് അതിനെക്കുറിച്ചൊന്ന് നോക്കാം. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അവിൽ നിവേദ്യത്തെക്കുറിച്ച്. ഭഗവാൻ മഹാവിഷ്ണുവിനും കൃഷ്ണനായി നിൽക്കുന്ന വൈഷ്ണവാദി മൂർത്തികൾക്കും അവിൽ നിവേദ്യം കഴിക്കുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. സാന്ദീപനി എന്ന് പറയുന്ന ഗുരുശ്രേഷ്ഠൻ്റെ ആശ്രമത്തിൽ സഹപാഠികളായിരുന്ന ശ്രീകൃഷ്ണനും കുചേലനും ഗുരുകുല വിദ്യാഭ്യാസത്തിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് പോവുകയും കുചേലൻ സ്വഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. കുചേലൻ വളരെ സാമ്പത്തികമായി താഴ്ന്ന നിലയിൽ ഭിക്ഷയാചിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ അവസ്ഥയിൽ തന്നെ അദ്ദേഹം വേളിയും കഴിച്ചു. കുട്ടികളൊക്കെയായി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് പറയുകയാണ്, അങ്ങയുടെ സഹപാഠിയായിരുന്നല്ലോ ദ്വാരകയിലെ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടാൽ നമ്മളുടെ ഈ കഷ്ടതകൾക്കെല്ലാം ഒരു അറുതി വരുന്നതാണ്. അല്ലെങ്കിൽ ഈ ദാരിദ്ര്യത്തിന് എന്തെങ്കിലും ഭിക്ഷ കിട്ടിയാലോ എന്ന് പറഞ്ഞു. ഹേയ്, അങ്ങനെയൊന്നും ഞാൻ പോവില്ല, അദ്ദേഹത്തെ അങ്ങനെയൊന്നും കാണാൻ പറ്റുകയുമില്ല, അങ്ങനെ അത് വളരെ മോശവുമാണ്, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുചേലൻ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നു. ഭാര്യയുടെ നിരന്തരമായി നിൽക്കുന്ന ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം കുചേലൻ അദ്ദേഹത്തെ കാണാൻ പോവുകയാണ്. അങ്ങനെ കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോകുവാൻ തീരുമാനമായി. സഹപാഠിയെ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതണ്ടേ? അങ്ങനെ ഒന്നുമില്ല, അവിടെയെല്ലാം തപ്പി നോക്കി പഴയ ഒരു പിടി നെല്ലിരിക്കുന്നത് കണ്ടു. അതിനെ ഇടിച്ച് അവലാക്കി നെല്ലും കല്ലും ഒക്കെ ചേർന്ന ആ അവിൽ ഒന്ന് പൊതിഞ്ഞ്, പണ്ടൊക്കെ ഭാണ്ഡങ്ങളിലാണ് പൊതിയുന്നത്, ഭാണ്ഡമാക്കി അതിനെ കിഴികെട്ടി അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ഭഗവാനെ കാണാൻ ആ ദ്വാരകയുടെ അടുത്ത് ചെന്നപ്പോൾ കാവൽക്കാർ മറ്റുള്ളവരുമൊക്കെ അദ്ദേഹത്തിൻ്റെ വേഷഭൂഷാദികളൊക്കെ കണ്ട് കളിയാക്കുകയാണ് ചെയ്തത്. എവിടുന്നാ വന്നത്, എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ച് അദ്ദേഹത്തിനെ, കുചേലനെ ഒരുപാട് കളിയാക്കി. ഇതെല്ലാം സഹിച്ചു നിന്ന് അദ്ദേഹം ഭഗവാനെ കാണുകയാണ്. കുചേലനെ കണ്ട മാത്രയിൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തെ ആനയിച്ച് അവിടെ ഇരിപ്പിടത്തിലിരുത്തി അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷകളെല്ലാം നൽകി എന്താണ് തനിക്ക് വേണ്ടി കൊണ്ടുവന്നതെന്ന് അന്വേഷിക്കുകയും മടിച്ച് മടിച്ച് കുചേലൻ ആ അവിൽക്കിഴി ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുകയാണ്. അതിൽ നിന്നും ഓരോ പിടി ഓരോ വായെടുത്ത് ഭഗവാൻ കഴിക്കുമ്പോഴും ആ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കുചേലൻ്റെ ഗൃഹത്തിൽ അനുഭവിക്കുകയാണ്. ഭഗവാന് ഭയങ്കര ഇഷ്ടമായി സതീർത്ഥ്യൻ വന്നതിൽ. ആ സതീർത്ഥ്യന് വേണ്ട വിധത്തിലെല്ലാം ആനയിച്ചിരുത്തി കാലു കഴുകി പൂജ കഴിച്ച് വളരെ സന്തോഷകരമായിട്ടാണ് തിരിച്ചയച്ചത്. തിരിച്ചു പോകുന്ന വഴിക്ക് ഈ കുചേലൻ ചിന്തിക്കുകയാണ്, ഹേയ്, ഞാൻ എന്തിനാണ് ഇവിടം വരെ പോയത്? ഭഗവാനോട് ഭിക്ഷയാചിക്കാനാണ് പോയത്, പക്ഷേ അത് മറന്നു പോവുകയും ചെയ്യും. ഇനി എന്താ ചെയ്യുക? അകത്തുള്ളവരോട് ഞാൻ എന്താ പറയുക? കഷ്ടമാവില്ലേ? അവിടെ ചെല്ലുമ്പോൾ ഒരു മറുപടി ഉണ്ടോ കൊടുക്കാൻ എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ പഴയ കുടിലൊന്നുമല്ല കേട്ടോ, കൊട്ടാര സമൃദ്ധമായ ജീവിതമാണ് അപ്പോൾ അദ്ദേഹം അവിടെ കണ്ടത്. അങ്ങനെയുള്ള ആ ദിനത്തെയാണ് നമ്മൾ കുചേല ദിനമായി ആചരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ. ഒന്ന്, ഈ കലിയുഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് വിഷയങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഒന്ന്, സമ്പത്തിനു വേണ്ടി കൃഷ്ണനെ കാണാൻ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പൂർണ്ണ ഭക്തിയോടുകൂടി പൂർണ്ണ ബഹുമാനത്തോടുകൂടി സത്യമല്ലാത്ത വേറെ ഒരു ചിന്തയുമില്ലാത്ത നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ ദർശിച്ചപ്പോൾ ആ ഭാഗ്യം കുചേലന് കിട്ടി എന്നുള്ളതാണ്. പരിപൂർണമായ വിശ്വാസത്തോടുകൂടി പരിപൂർണമായി നിൽക്കുന്ന സത്യസന്ധതയോടുകൂടി ഒരു അത്യാഗ്രഹവുമില്ലാതെ കാണുന്നത് തന്നെ, എന്തെങ്കിലും ചോദിക്കുന്നത് തന്നെ ഭഗവാനോട് കഷ്ടമാകുമോ എന്ന് വിചാരിച്ച് അകത്തുള്ളവരുടെ ആ സങ്കടം കേട്ട് വിഷമിച്ച് അവിടെ ചെന്ന അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ എങ്ങനെയാണ് ഏറ്റവും കേമമായ ഷർട്ടൊക്കെ ഇട്ട് അല്ലെങ്കിൽ കേമമായ സ്പ്രേയൊക്കെ ഉപയോഗിച്ച് ഏറ്റവും ഗംഭീരമായി പൗഡറൊക്കെ ഇട്ട് ഏറ്റവും സുന്ദരനായിട്ട് അല്ലെങ്കിൽ സുന്ദരിയായിട്ട് അങ്ങനെയാണ് ക്ഷേത്രത്തിലൊക്കെ പോകുന്നത്. അങ്ങനെ നിരീക്ഷിക്കുന്ന പലരും ഞാൻ കാണാറുണ്ട്. ഗോഷ്ഠികൾ. കലിയുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പവിത്രമായ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഭഗവാന് കാണിക്കയോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല വേണ്ടത്, നമ്മുടെ പവിത്രമായ മനസ്സും ഒന്നും ആഗ്രഹിക്കാതെയുള്ള നമ്മുടെ ആ ഒരു ഭക്തിയുമാണ് ഭഗവാന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പവിത്രമായ മനസ്സും പവിത്രമായിട്ടുള്ള മനസ്സിലുള്ള വിശ്വാസവും ആ സ്നേഹവും ആ ആദരവുമൊക്കെയാണ് ഭഗവാനോട് നാം കാണിക്കേണ്ടത്. അചഞ്ചലമായി നിൽക്കുന്ന, ദിവ്യമായി നിൽക്കുന്ന ആ ഒരു പ്രേമം തന്നെയാണ് കുചേലനെ കുബേരനാക്കിയത്. അല്ലാതെ ആ മനസ്സിൻ്റെ, അത് കൂടാതെ ആ മനസ്സിൻ്റെ നന്മയാണ്, ആ മനസ്സിൻ്റെ ശ്രേഷ്ഠമായ ഭക്തിയാണ്. ആ ഭക്തിയോടുകൂടി നമ്മൾ ഭഗവാനെ കണ്ടാൽ മാത്രമാണ് നമുക്കും കുബേരനാകാനും സാധിക്കുകയുള്ളൂ. ഈ കഥയിലൂടെ നമുക്ക് വെളിവാകുന്ന ഒന്നാണ്, ഒന്ന് ആലോചിച്ചു നോക്കൂ, വളരെ കേമമായിട്ടുള്ള എത്ര എത്ര ശക്തിമത്തായ നിൽക്കുന്ന ദിവസമാണ് kuchela dinam എന്ന് പറയുന്നത്. ഏറ്റവും അനുഗ്രഹം നിറഞ്ഞ ദിവസവുമാണ്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ദിവസമായിട്ടാണ് അതിനെ വർണ്ണിച്ചിരിക്കുന്നത്. ആ ഒരു ദിവസത്തിൽ ആ ഭവ്യതയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഒരു ആവേശവും ഒന്ന് വേറെ തന്നെയാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിൽ എടുക്കാൻ പറ്റാത്ത ഏറ്റവും സമ്പന്നമായി നിൽക്കുന്ന ആ കാഴ്ചദ്രവ്യം എന്ന് പറയുന്നതാണ് അവിലാണ്. അപ്പോൾ ആ അവിലിനകത്ത് ശരിക്കും ഭഗവാനെ സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്തി കൂടിയുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് നിർമ്മലമായ ഒരു മനസ്സുമുണ്ട്, അചഞ്ചലമായി നിൽക്കുന്ന ഭക്തിയുമുണ്ട്. അങ്ങനെ ആ ഒരു ദാരിദ്ര്യവും ഇതെല്ലാം കൂടെ നിറഞ്ഞതാണ് നാം ഇത്രയും കേമമായി കണ്ടിരുന്ന കുചേലൻ്റെ ഒരു ജീവിത രീതി എന്നുള്ളത്. ഈ ഒരു ദിവസം, ഈ കുചേല ദിനത്തിൽ നമ്മുടെ ഭക്തി കൊണ്ട്, നമ്മുടെ പവിത്രത കൊണ്ട്, നമ്മുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട്, ഈശ്വരനോടുള്ള പ്രേമം കൊണ്ട്, ആ ഈശ്വരനോടുള്ള അനുഗ്രഹത്തിന് വേണ്ടി ആ മനസ്സുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ, ഭഗവാന്റെ മുമ്പിൽ അദ്ദേഹത്തിന് ഇഷ്ടവിഭവമായ ഒരു പൊതി അവിലുമായി അദ്ദേഹത്തിൻ്റെ കാൽച്ചുവട്ടിൽ സമർപ്പിച്ച് അവിടെ നിന്ന് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ആ പ്രാർത്ഥന അദ്ദേഹം സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് വേണം പറയാൻ. ആ അചഞ്ചലമായി നിൽക്കുന്ന ആ യാത്രയിൽ നിവേദിക്കുന്ന ആ അവിലെന്ന് പറയുന്നത് ഒരു പുണ്യകർമ്മം തന്നെയാണ്. കുചേല ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ വഴിപാടുകൾക്കും ഓരോ കർമ്മങ്ങൾക്കും ഓരോ ആചാരങ്ങൾക്കും ഓരോ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് അതിനകത്ത് മനുഷ്യകുലത്തിൽ പരിപാലിക്കേണ്ട അല്ലെങ്കിൽ മനുഷ്യൻ പരിപാലിക്കേണ്ട ഒരു അർത്ഥങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഭക്തിയുടെ തീവ്രതയാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. ആ മനസ്സിൻ്റെ നന്മയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് kuchela dinam രാവിലെയും വൈകുന്നേരവും ഭഗവാനെ തൊഴുമ്പോൾ നിർമ്മലമായ മനസ്സോടുകൂടി, നിർമ്മലമായ ഭക്തിയോടുകൂടി, അഹങ്കാരമൊട്ടും തീണ്ടാത്ത മനസ്സോടുകൂടി എല്ലാ വ്യക്തികൾക്കും നന്മ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഭവമായ അവൽക്കിഴി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ കുബേരദിനത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും അദ്ദേഹത്തെ തൊഴുവാനുള്ള ഭാഗ്യം കൂടി കിട്ടണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഈ വർഷത്തെ kuchela dinam നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. നമ്മൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ ചെയ്യുക. വളരെ നിർമ്മലമായ മനസ്സോടുകൂടി നിങ്ങൾ ഇതെല്ലാം ചെയ്താൽ അടുത്ത കുചേല ദിനമാകുമ്പോൾ നിങ്ങൾക്ക് ഭഗവാന് കൊടുക്കാൻ, അല്ലെങ്കിൽ ഭഗവാനോട് പറയാൻ, അല്ലെങ്കിൽ ഭഗവാന് കാണിച്ചു കൊടുക്കാൻ എനിക്കിന്നതുണ്ടായി ഭഗവാനെ എന്ന് പറയത്തക്ക രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. എല്ലാ ഭഗവത് ഭക്തർക്കും നല്ലൊരു kuchela dinam ആശംസിക്കുകയാണ്. ഓം നമോ നാരായണായ. നന്ദി, നമസ്കാരം.
Krishna Karunya Sindhu Krishna ആപദ്ബാന്ധവ Krishna Hari.